Hello, welcome back our YouTube channel. നല്ല ഹെൽത്തി ആയിട്ടൊരു ചപ്പാത്തി അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സാധനം ചപ്പാത്തി മാത്രമല്ല, നമുക്ക് പല പലഹാരങ്ങളിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. ആ നമ്മൾ ഈ വെജിറ്റബിൾ കഴിക്കാത്തയും ഉള്ള പ്രത്യേക പ്രത്യേക കാര്യങ്ങൾ കഴിക്കാത്തയുള്ള പിള്ളേർക്കും ആൾക്കാർക്കൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് പ്രത്യേകിച്ച് എൻ്റെ മോന് വേണ്ടിയാണ്. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് നല്ല മധുരക്കിഴങ്ങുണ്ടല്ലോ, അതാണ്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വേവിച്ച് എടുത്ത മധുരക്കിഴങ്ങാണ്. അപ്പോൾ കേശൂട്ടന് ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ വെജിറ്റബിൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അവന് വെജിറ്റബിൾ കഴിക്കാൻ ഇച്ചിരി മടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രീതിയിലൊക്കെ പലഹാരങ്ങളിലൂടെയാണ് ഞാൻ വെജിറ്റബിൾ ആണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിച്ചോളും. മത്തങ്ങ, ഇതുപോലെ മധുരക്കിഴങ്ങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉടച്ച് എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ മധുരക്കിഴങ്ങ് നല്ലോണം വേവിച്ച് തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പിള്ളേർ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കുമല്ലോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അപ്പത്തിനും തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും അതിട്ട് നമുക്ക് അതിൻ്റെ കൂടെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മധുരക്കിഴങ്ങ് നല്ലോണം വെന്ത മധുരക്കിഴങ്ങാണ്, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിൻ്റെ കൂടെ ഒരു കളറിന് വേണ്ടി നമ്മുടെ ബീട്രൂട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞാണ്. ഇതിന് പകരം നമുക്ക് പാലക്കിൻ്റെ ഇല അല്ലെങ്കിൽ ക്യാരറ്റ് അങ്ങനെ ഇടാവുന്നതാണ്. ഞാൻ ഇന്ന് എനിക്ക് കിട്ടിയത് ബീട്രൂട്ടാണ്, അതുകൊണ്ട് ബീട്രൂട്ട് വെച്ചാണ് തയ്യാറാക്കുന്നത്. ബീട്രൂട്ടിന് പകരം നിങ്ങൾക്ക് പല ഐറ്റംസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റാക്കി എടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു കൂട്ട്. വേണ്ട, എൻ്റെ ഷോർട്സ് വീഡിയോ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ അതിൻ്റെ അകത്ത് കളർഫുള്ളായിട്ടുള്ള ദോശകളും കാര്യങ്ങളും ഒക്കെ ഇടിയപ്പം ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ രീതിയിലൊക്കെ മത്തങ്ങ പോലുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടാണ്. അപ്പോൾ ഈ ഒരു മധുരക്കിഴങ്ങിൻ്റെ ആ ഒരു ഈ ഒരു സംഭവം തന്നെ നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാം, കാരണം നല്ലോണം ആ വെന്ത ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇത് നല്ലോണം പേസ്റ്റ് നല്ല കളർഫുള്ളാണ്, കണ്ടോ, നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇത്രയും വേണ്ട, ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാക്കിയ പൾപ്പാണ്. അതിലേക്ക് കുറച്ച് മാത്രം എടുത്തിട്ട് നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടിയോ ആട്ടയോ ചേർത്ത് ഉപ്പിട്ട് നല്ലോണം കുഴച്ചെടുത്ത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് എടുക്കാം. ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഇടിയപ്പമായിട്ട് ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ മാവിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
ദോശമാവിൻ്റെ കൂടെ ആഡ് ചെയ്ത് നമുക്ക് ദോശയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ചപ്പാത്തിക്ക് കുറച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഒരു പാത്രത്തിൽ നല്ലോണം അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നമ്മുടെ മാവും കൂടെ ചേർക്കുമ്പോഴത്തേക്കും ആ ഒരു നല്ല ഒരു റെഡ് മജന്ത പോലത്തെ ആ ഒരു കളറുണ്ടല്ലോ, നല്ലൊരു പിങ്ക് കളറായിട്ട് വന്നാൽ അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് ഈ ഒരു ചപ്പാത്തി. അതുപോലെ തന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസങ്ങളും ആ ഈ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ നമ്മൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്കൊന്നും ഇത് ഇതാണ് സംഭവം എന്ന് കഴിക്കുന്നവർക്ക് പോലും മനസ്സിലാകത്തില്ല. അതുപോലെ ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് പ്രോട്ടീനായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു പൾപ്പുണ്ടല്ലോ, നമ്മുടെ ആ ഒരു മധുരക്കിഴങ്ങിൻ്റെ പൾപ്പ് ഞാൻ ഇതുപോലൊരു ഡപ്പയിൽ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബോട്ടിലോ അങ്ങനെ ജാറിലോ ഒക്കെ ആക്കി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് ദിവസം ഉപയോഗിക്കാതിരിക്കുന്നതാണ് അല്ല, ഞാനൊരു മൂന്ന് നാല് അതിൽ കൂടുതൽ ഉപയോഗിക്കാറില്ല. അതിന് കുറേശ്ശെ കുറച്ചെടുത്ത് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ ചപ്പാത്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചപ്പാത്തിക്കും ഈ ഒരു കളറാണ് കണ്ടോ, നല്ല ഒരു പിങ്ക് കളറ്. കുറച്ചും കൂടെ ബീട്രൂട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ കളർ കിട്ടും. അപ്പം ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഫുള്ളായിട്ട് കാണാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്.